ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഉസ്താദിൻ്റെ ചിലവായിരുന്നു, അതിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ്. ഉച്ചവരെയുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ കടലക്കറി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിനായിട്ട് ഇതാ കടല തലേ ദിവസം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിതാ അതിലേക്കുള്ള പൊടികളും അതുപോലെ തന്നെ മസാലയും ഉള്ളിയും തക്കാളിയും എല്ലാം തന്നെ ഇട്ടിട്ട് അടുപ്പത്തോട്ട് വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ആദ്യം തന്നെ കറി റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ചൂടോടുകൂടി തന്നെ നൂൽപുട്ടാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ട് കൈയോടെ കൊടുക്കാമല്ലോ എന്ന് കരുതി അങ്ങനെ ഇതാ കടലേക്ക് അടുപ്പത്തേക്ക് വെച്ചു. ഇനിയിപ്പോൾ ഇതാ ചായക്കുള്ള പാല് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ അതിലേക്ക് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതാ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത അടുപ്പിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാനായിട്ട് വിട്ടുപോയതാണ് കേട്ടോ. നൂൽപുട്ടിനുള്ള വെള്ളം ചൂടാവാനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പൊടിയൊക്കെ എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പകുതി പാക്കറ്റ് പൊട്ടിച്ചതുണ്ടായിരുന്നു, അതാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുത്തത്. എന്നിട്ടിതാ അടുത്ത പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് പകുതിയും പകുതിയായിട്ടാണ് എടുത്തത്. മറ്റേത് ആദ്യത്തെ പാക്കറ്റ് പകുതിയായിരുന്നു, പിന്നെ ഇതിൽ നിന്ന് പകുതി എടുത്തു. അങ്ങനെ ദാ അതിലേക്കുള്ള ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദാ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്കുള്ള പൊടിയൊക്കെ ഇട്ട് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ അതുകൂടി ഇട്ടിട്ട് എനിക്കുള്ള ക്ലാസ് എടുത്തിരിക്കുകയാണ് കേട്ടോ. ആരും എണീറ്റിട്ടില്ല. അപ്പം ഞാൻ നേരത്തെ എണീറ്റു. പിന്നെ സ്കൂളില്ലാത്ത ദിവസത്തെ വ്ളോഗാണ് കേട്ടോ, ഞായറാഴ്ചത്തെ വ്ളോഗാണ്, ഇടാൻ വൈകിയെന്നുള്ളൂ. അപ്പോൾ ദാ പഞ്ചസാരയൊക്കെ ഇട്ട് എൻ്റെ പണിയും നടക്കും, കൂടെ തന്നെ ചായ കുടിയും നടക്കും. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ നൂൽപുട്ടിന് ഉള്ള പൊടിയിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് മാവൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ ദാ എല്ലാം തന്നെ ആക്കി എടുത്തിട്ടുണ്ട്, നൂൽപുട്ടൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ദാ വേവിക്കാനായിട്ട് ഓരോ തട്ടും എടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ നൂൽപുട്ടായി കടലക്കറിയൊക്കെ ആയി. അപ്പോൾ ദാ എല്ലാം തന്നെ ആക്കി കൊടുക്കുകയാണ്. പിന്നെ ഒരു ഉസ്താദുള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല. അപ്പോൾ ഒരു ഉസ്താദിനുള്ള ഫുഡേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, ഒരു ഉസ്താദേ ഉള്ളൂ പള്ളിയിൽ. അങ്ങനെ ഇപ്പോൾ ദാ ഫുഡൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം ഇനി ഉച്ചയ്ക്കുള്ള ലഞ്ചാണ്. അപ്പോൾ അതിന് ഞാൻ രസവും അതുപോലെ തന്നെ കൂർക്കപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ മീൻ പൊരിച്ചതുകൊണ്ട് മത്തി ഉണ്ടായിരുന്നു, അപ്പോൾ മത്തി പൊരിച്ചു കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ഇപ്പോൾ ഇതാ രസത്തിനുള്ള തക്കാളിയും ഉള്ളിയും ഒക്കെ ചതച്ചതും അതുപോലെ തന്നെ തക്കാളി അരച്ചതും ഒക്കെ പാടിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ പുളിയൊക്കെ ഒഴിച്ച് രസമൊക്കെ ഇതാ റെഡിയാക്കി എടുക്കുകയാണ്. പിടിച്ചില്ലേ, അത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രസത്തിന് നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ജീരകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം രസപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രസപ്പൊടി ഇല്ലെങ്കിൽ ഞാൻ കായപ്പൊടി ഇട്ട് കൊടുക്കാറാണ്. പിന്നെ രസപ്പൊടി ഉള്ളത് കൊണ്ട് ഞാനത് ഇട്ട് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ റയമോൾക്ക് 12 മണിക്കാണ് മദ്രസ വിട്ടത്. സൺഡേ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവൾ നൂൽപുട്ട് കഴിക്കുകയാണ്. തനിമോൾ ഇതാ കഴിച്ചിട്ട് പാത്രം അതിന്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇനി കൂർക്കപ്പേരി ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. കൂർക്കയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ എണ്ണയിലേക്ക് കടുകും അതുപോലെ പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി എല്ലാം തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ട് അതൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതുപോലെ കൂർക്ക കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ കറിവേപ്പില ഇടാൻ മറന്നുപോയി കേട്ടോ. ഏതായാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കൂർക്കുപ്പേരിയും റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ പൊരിച്ചെടുക്കാനുണ്ട്. അതുകൂടി ഇതാ മീനും കൂടി പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം തന്നെ റെഡിയാക്കി, ഉച്ചക്കത്തെ എല്ലാം തന്നെ റെഡിയാക്കി ഉമ്മ ദാ കൊണ്ടു കൊടുക്കാനായിട്ട് പോയിട്ടുണ്ട്. തനിമോളും കൂടെ പോകണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് പിന്നാലെ പോകുന്നതാണ് കേട്ടോ കാണുന്നത്. അതിന്റെ ഇടയിൽ ഇതാ റയമോള് നല്ല സർക്കസിലാണ് ടിവിയും കണ്ടുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.